നമസ്കാരം ഞാൻ മരിയ മിൽസോ മിൽസോ കൗമുദി സ്വാഗതം പവർഡ് ബൈ ആരോപണങ്ങൾ ബിജു ആരോപണങ്ങൾക്ക് മറുപടിയുമായി എക്സൈസ് മന്ത്രി കെ ബാബു ആരോപണങ്ങൾ കൃത്യമല്ല ബിജു ഉന്നയിച്ചത് കഴമ്പില്ലാത്ത ആരോപണങ്ങളെന്നും ബാബു എക്സൈസ് മന്ത്രിക്കെതിരെ കഴിഞ്ഞ അഞ്ചു മാസമായി എന്തുകൊണ്ട് ആരോപണം ഉന്നയിച്ചില്ല പത്തു കോടി രൂപ എവിടെ വെച്ച് ആരോട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല കോഴ കൊടുത്തുനിന്ന് ബിജു രമേശ് പറഞ്ഞവർ തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട് സർക്കാരിന്റെ മദ്യനയത്തിൽ വെള്ളം ചേർക്കില്ല ബാറുകൾക്ക് ലൈസൻസ് നൽകിയതിൽ കോഴ വാങ്ങിയിട്ടില്ല ബിജു രമേശ് ഒരു തവണ വീട്ടിൽ വന്നു കണ്ടിട്ടുണ്ട് ഇപ്പോഴുള്ളത് ആരോപണങ്ങളുടെ പുകമറ മാത്രം ഉപ്പു തിന്നവർ വെള്ളം കുടിക്കും ബാറുകൾക്ക് ലൈസൻസ് നൽകിയത് കോടതി പറഞ്ഞിട്ടെന്നും മന്ത്രി ബാബു കോഴയും പഴിയും മൊഴികളും ഴിയിൽ കെ എം മാണിക്കും കെ ബാബുവിനും കൂട്ടുകച്ചവടമെന്ന് പിണറായി അന്വേഷണം എക്സൈസ് മന്ത്രിയെ മാറ്റി നിർത്തി വേണം മന്ത്രിമാർ ബഡ്ജറ്റ് വിറ്റ് കാശാക്കിയത് വെളിപ്പെട്ടെന്നും സി പി എം ബിജു രമേശ് ഇന്നലെ പുറത്തുവിട്ടത് കുറച്ചു വിവരങ്ങൾ മാത്രം കൂടുതൽ തെളിവുകൾ പുറത്തു വരാനുണ്ട് ബാർ ഉടമകളിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി പണം വാങ്ങിയെന്നും പിണറായിയുടെ ആരോപണം മരാമത്ത് വകുപ്പ് മന്ത്രിയുടെ അഴിമതിയെക്കുറിച്ച് ഗണേഷ് കുമാർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വേണ്ടത് അടിയന്തര അന്വേഷണം ഗണേഷിന് ലീഗുമായി വ്യക്തിവിരോധം ഉണ്ടെന്ന് കരുതുന്നില്ല മന്ത്രി വി കെ ഇബ്രാഹിംകുഞ്ഞിനെതിരെ ഗണേഷ് ഇന്നലെ ലോകായുക്തയിൽ നൽകിയ മൊഴിയിൽ കോടികളുടെ അഴിമതി ആരോപണം ഗണേഷിന്റെ വ്യക്തിഹത്യയെ നിയമപരമായി നേരിടുമെന്ന് ഇബ്രാഹിംകുഞ്ഞ് പുതിയ കുരിശിന്റെ സെക്യുലർ പാർട്ടിയുമായി പി ജോർജ് പാർട്ടി പുനരുജ്ജീവനത്തിന് തീരുമാനം യോഗം ടി എസ് ജോണിന്റെ അധ്യക്ഷതയിൽ ജോർജ് പങ്കെടുക്കുന്നില്ല ജോർജിന്റെ നീക്കം ചീഫ് വിപ്പ് സ്ഥാനത്തിന്മേലുള്ള യു ഡി എഫ് തീരുമാനം മുഖ്യമന്ത്രി മറ്റന്നാൾ പ്രഖ്യാപിക്കാനിരിക്കെ പുറത്തായാൽ പുതിയ പാർട്ടിയുമായി പോരാട്ടം തുടരാൻ ജോർജ് പക്ഷം പി സി ജോർജ് വിഷയത്തിൽ കടുത്ത നിലപാടിൽ ഉറച്ച് കെ എം മാണി ഇനി ചർച്ചയില്ല സെക്യുലർ പാർട്ടിയുമായി യു തുടരാമെന്ന് ജോർജ് കരുതേണ്ടെന്നും മാണി നിർണായക പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ദുബായിൽ നിന്ന് എത്തുന്നത് വ്യാഴാഴ്ച രാഷ്ട്രീയ പ്രതിസന്ധിയിൽ കലങ്ങിമറി യു ഡി എഫ് സർക്കാർ നൂൽപാലത്തിലായാൽ മുറുകുന്നത് വിലപേശൽ ആശങ്കയുടെ അഗ്നിമേഘം സൗദി വ്യോമാക്രമണത്തിനു കീഴ് യമൻ കത്തിയേരിയുന്നു സ്ഥിതി അതീവ ഗുരുതരമെന്ന് റിപ്പോർട്ടുകൾ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ശ്രമവുമായി കേന്ദ്ര സർക്കാർ ദേശരാഷ്ട്ര സഖ്യത്തിന്റെ കനത്ത ബോംബിംഗ് ഹൂതി മേഖലകളിൽ ഇതുവരെ മരണം അൻപത് കടുത്ത പോരാട്ടം നടക്കുന്ന ഏതിനിൽ ഹൂതികൾക്ക് മുന്നേറ്റമെന്നും സൂചന ഇന്ത്യക്കാരെ അയൽരാജ്യമായ ജിബൂട്ടിയയിൽ എത്തിച്ച് കപ്പലിൽ രക്ഷപ്പെടുത്താൻ പദ്ധതി തേടുന്നത് സൗദി വഴി വിമാനത്തിൽ നാട്ടിലെത്തിക്കാനുള്ള സാധ്യതയും സൗദി അധികൃതരുമായി തുടർ ചർച്ചകൾ യമനിലെ ആശുപത്രികളിൽ മാത്രം കുടുങ്ങിയത് രണ്ടായിരത്തിലധികം മലയാളി നഴ്സുമാർ മുഴുവൻ പേരെയും സൗജന്യമായി നാട്ടിലെത്തിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ദുബായിൽ മിൽസോ ദ മിൽസോബ് കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം